Welcome to our channel Way to Win.
Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഒരു ലിസ്റ്റ് ക്യാൻസൽ ആയതിനെ കുറിച്ചിട്ടാണ്. പലരും അറിഞ്ഞു കാണും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഒന്ന് പറയുന്നത്. ആ ലിസ്റ്റ് മെയിൻ ലിസ്റ്റിലുള്ള ആൾക്കാരെ എല്ലാം എടുത്തിട്ട് ആ ലിസ്റ്റ് ക്യാൻസലായി. അപ്പോൾ ഇത് എത്ര ഇതായിട്ട് പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത് നമുക്ക് പറയേണ്ട കാര്യമുണ്ട്. ഓക്കെ, അതെന്താണെന്ന് നമുക്ക് വഴിയെ പറഞ്ഞു തരാം. അപ്പോൾ ഞാനിത് പറയുന്നതിന് മുമ്പിട്ട് നിങ്ങളെ കുറച്ച് ഒരു രണ്ട് മൂന്ന് വർഷത്തിന് പിന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതായത് നമ്മുടെ കൊറോണ ഒക്കെ കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഒരു ടെൻത്ത് പ്രിലിംസ് നടത്തിയായിരുന്നു. ഓക്കെ, അതിനകത്ത് ഉൾപ്പെടുന്ന ഒരു എക്സാമാണ്. എന്താണ് എക്സാമിന്റെ പേരെന്ന് ചോദിച്ചാൽ Amenities Assistant Legislators Hostel Thiruvananthapuram District. ഇതാണ് ആ പോസ്റ്റിന്റെ പേര്. അതിന്റെ കാറ്റഗറി നമ്പർ എന്ന് എന്താണെന്ന് ചോദിച്ചാൽ മുന്നൂറ്റി പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ പ്രൊഫൈൽ എടുത്ത് നോക്കിയാൽ ആ സമയത്തുള്ള നോക്കിയാൽ ഡീറ്റെയിൽ, അതായത് ആ ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ്, നമ്മൾ എക്സാം എഴുതിയ കാര്യങ്ങൾ നോക്കിയാൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. ഞാൻ ഈ പരീക്ഷ എഴുതിയിട്ടുണ്ട്. ചില ആൾക്കാർ ഇത് പ്രിലിമിനറി പാസ്സായി മെയിൻ പരീക്ഷ എഴുതാൻ പോകും, പക്ഷേ മെയിൻ പരീക്ഷയിൽ നിന്ന് ഔട്ടായി. അങ്ങനെയുള്ള ആ ഒരു സംഭവമാണ് അമ്യൂണിറ്റീസ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന ആ പോസ്റ്റ്. അത് കഴിഞ്ഞ ദിവസം അതിന്റെ ലാസ്റ്റ് അഡ്വൈസ് വന്നിട്ടുണ്ടായിരുന്നു. അത് ആ ലിസ്റ്റ് ക്യാൻസൽ ആയിപ്പോയി. അതായത് ആ ലിസ്റ്റിലെ മെയിൻ ലിസ്റ്റിലെ ഉള്ള ആൾക്കാരെ എല്ലാത്തിനെയും എടുത്തിട്ട് ആ മെയിൻ ലിസ്റ്റ് ആളില്ലാത്തത് കൊണ്ട് ആ ലിസ്റ്റ് ക്യാൻസൽ ആയിപ്പോയി. ഓക്കെ, അപ്പൊ അതിന്റെ കുറച്ച് കാര്യങ്ങളൂടെ നിങ്ങൾക്ക് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ആ പ്രിലിംസ് പരീക്ഷ പ്രിലിംസ് പരീക്ഷ എല്ലാവരും എഴുതിയിട്ടുണ്ട്. ടെൻത്ത് പ്രിലിംസ് എഴുതിയിട്ടുള്ള ആൾക്കാരാണ് ഭൂരിഭാഗം പേരും. അതിനകത്ത് ഈ പോസ്റ്റിന്റെ കട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് പോയിന്റ് ഏഴായിരുന്നു. അതായത് എത്ര ആൾക്കാർ ഉൾപ്പെട്ടു? ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് പേരോ പേരോളം പ്രിലിമിനറി പരീക്ഷ പാസ്സായി. അതിനുശേഷം മെയിൻ പരീക്ഷ നടന്നു. മെയിൻ പരീക്ഷ നടന്നത് പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇതിന്റെ പ്രിലിമിനറി മെയിൻ പരീക്ഷ നടന്നത്. ഓക്കെ, പ്രിലിമിനറി പരീക്ഷ രണ്ട് മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് നടന്നത്. അതുപോലെ തന്നെ മെയിൻ പരീക്ഷ പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇതിന്റെ മെയിൻ പരീക്ഷ നടന്നത്. ഓക്കെ, ആ മെയിൻ പരീക്ഷ പാസ്സായ ആൾക്കാരെന്ന് പറഞ്ഞാൽ എഴുപത്തിനാല് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. കാരണം ആയിരത്തി അഞ്ഞൂറോളം പേര് പ്രിലിമിനറി പാസ്സായി. അതുപോലെ തന്നെ മെയിൻ പരീക്ഷ പാസ്സായത് എഴുപത്തിനാല് പേരാണ്. അതുപോലെ തന്നെ സപ്ലിമെന്ററി ലിസ്റ്റിൽ ഉൾപ്പെട്ടത് തൊണ്ണൂറ്റി ആറ് പേരാണ്. ടോട്ടൽ ആൾക്കാർ നൂറ്റി എഴുപത് പേരാണ് ആ ആ ലിസ്റ്റിൽ ലിസ്റ്റിലും സപ്ലിമെന്ററി ലിസ്റ്റിലൂടെ ഉണ്ടായിരുന്നത്. ഇനി അതിന്റെ കട്ട് ഓഫ് എത്ര നോക്കി, എഴുപത്തി ആറായിരുന്നു അതിന്റെ കട്ട് ഓഫ്. അതായത് മെയിൻ പരീക്ഷയുടെ കട്ട് ഓഫ്. പ്രിലിമിനറി പരീക്ഷയുടെ കട്ട് ഓഫ് എത്രയായിരുന്നു? തൊണ്ണൂറ് പോയിന്റ് ഏഴ്. ഓക്കെ, ഇനി നമുക്ക് ഇതിന്റെ റാങ്ക് ലിസ്റ്റ് ഇതിന്റെ റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ ഷോർട്ട് ലിസ്റ്റ് വന്നപ്പോൾ എഴുപത്തിനാല് പേരായിരുന്നു. പക്ഷെ റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ എത്ര പേരായി ചുരുങ്ങി? മുപ്പത്തി ഒൻപത് പേരായി അതിന്റെ റാങ്ക് ലിസ്റ്റ് ചുരുങ്ങി. ഓക്കെ, മുപ്പത്തി ഒൻപത് പേരായിരുന്നു പേരാണ് അതിന്റെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നത്. ഈ മുപ്പത്തി ഒമ്പത് പേർക്കും അഡ്വൈസ് അയച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അഡ്വൈസ് വന്നതിൽ നിങ്ങൾ അഡ്വൈസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ആ അഡ്വൈസിന്റെ അഡ്വൈസ് ചാർട്ടിന്റെ അകത്ത് എഴുതിയിട്ടുണ്ട്, Rank list exhausted since no candidate available in the main list. അതായത് മെയിൻ ലിസ്റ്റിൽ ആളില്ലാത്തത് കൊണ്ട് ആ ലിസ്റ്റ് അവസാനിച്ചു. മുപ്പത്തൊമ്പതാമത്തെ റാങ്കിലുള്ള ആൾക്കും അഡ്വൈസ് പോയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ആ സമയത്ത് കുറച്ച് വേക്കൻസി ഉള്ളായിരുന്നു. കാരണം അതുകൊണ്ടായിരിക്കാം പി എസ് സി ചിലപ്പം മുപ്പത്തി ഒൻപത് പേരുടെ മെയിൻ ലിസ്റ്റ് ഇട്ടത്. പക്ഷേ അതിനുശേഷം വേക്കൻസികൾ വന്നു. ഇനിയും ആ ലിസ്റ്റ് അവസാനിച്ചതിന് ശേഷവും അത് ലാസ്റ്റ് അഡ്വൈസ് ചാർട്ട് നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത് ടോട്ടൽ പത്ത് വേക്കൻസി ആയിരുന്നു ഉണ്ടായിരുന്നത്. എൻ ജെ ഡി നാലെണ്ണം, ഫ്രഷ് ആറെണ്ണം, അങ്ങനെ പത്ത് വേക്കൻസിയാണ് ഉണ്ടായിരുന്നത്. രണ്ട് അഡ്വൈസ് പോയപ്പോഴത്തേനും ആ ലിസ്റ്റിലെ Main ലിസ്റ്റ് അവസാനിച്ചു. സോ നമുക്ക് മനസ്സിലാക്കാം, ഇനി എട്ട് വേക്കൻസി അവിടെ ആൾറെഡി പെൻഡിങ് ഉണ്ട്. ഓക്കെ, അപ്പൊ ഇനി ഉടനെ തന്നെ ഇതിന്റെ ഒരു നോട്ടിഫിക്കേഷൻ വരുന്ന എക്സാം നടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനിയെങ്കിലും ഇനിയെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കും. കാരണം ആയിരത്തി അത്രയും പേര് പ്രിലിമിനറി പരീക്ഷ എഴുതി പാസ്സായിട്ട് ഏകദേശം എഴുപത്തി ഒൻപത് പേരോളമാണ് അതിനകത്ത് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. കുറച്ച് കുറച്ചുകൂടെ ആൾക്കാർ അതിനകത്ത് വന്നിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നം ഇവിടെ പറ്റത്തില്ലായിരുന്നു. ഓക്കെ, അപ്പൊ ഇതുപോലെയാണ് പല പോസ്റ്റുകളും അവസാനിക്കുന്നത്. കാരണം പ്രിലിമിനറി വന്നു, മെയിൻ വന്നു, ആ ഒരു പ്രശ്നങ്ങൾ വന്നിരിക്കുമ്പോൾ ആ ലിസ്റ്റിൽ വന്ന ആ സമയത്ത് വന്ന മിക്കവാറുമുള്ള എക്സാമിലെല്ലാം ഈ ഉദ്യോഗാർത്ഥികൾ തന്നെ ആയിരിക്കും ഉൾപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അതിനകത്ത് ആൾക്കാർ ഈ ഒരു പോസ്റ്റിനോട്ട് പോവാത്തത്. അതുകൊണ്ട് പുറകിൽ നിൽക്കുന്ന ആൾക്കാർക്കും, അതായത് റാങ്ക് ലിസ്റ്റിൽ ഔട്ടായ ആൾ ചിലപ്പോൾ വേറെ എക്സാമിന് വേറൊരു പരീക്ഷ എഴുതി അവർ പാസ്സായിട്ടുണ്ടായില്ല, റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടില്ലാത്ത ആൾക്കാർ അതിനകത്ത് ഉണ്ടായിരിക്കാം. പക്ഷെ അവർക്ക് അവരുടെ ചാൻസ് പോയി. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞ മറ്റേ ഏജിന്റെ ഒരു കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞത്, കാരണം അങ്ങനെ ഔട്ടായി ചിലപ്പോൾ ഔട്ടായ ആൾക്കാർ ചിലപ്പോൾ ഏജ് ഓവറായി കാണും. ഓക്കെ, അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയെങ്കിലും ലിസ്റ്റ് ഇടുമ്പോഴത്തേന് കുറച്ചുകൂടെ ആൾക്കാരെ കൂട്ടി, ഇങ്ങനെയുള്ള ലിസ്റ്റുകൾ വരുമ്പോൾ കുറച്ചുകൂടെ ആൾക്കാരെ കൂട്ടിയിട്ട് പിന്നെ ലിസ്റ്റ് കുറച്ചുകൂടെ ആൾക്കാരെ ഉൾപ്പെടുത്തി ലിസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രശ്നം വരത്തില്ല. ഇനിയിപ്പം പി എസ് സിക്ക് ഇരട്ടി ചിലവാണ്. കാരണം ഇതിന് വേണ്ടിയിട്ട് ഒരു പരീക്ഷ നടത്തണം. ഇനി വരുന്നത് പ്രിലിമിനറി എക്സാം ഉണ്ടോ ഇല്ലയോ നമുക്കറിയില്ല. ഈ ഒരു ഈ ഒരു അതായത് ഈ പർട്ടിക്കുലർ പോസ്റ്റിന് പ്രിലിമിനറി എക്സാം ഉണ്ടോ ഇല്ലയോ നമുക്കറിയത്തില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ പ്രിലിമിനറി എക്സാം നടത്തണം, പിന്നെ അതിന്റെ മെയിൻ എക്സാം നടത്തണം, ഷോർട്ട് ലിസ്റ്റ് നടത്തണം, റാങ്ക് ലിസ്റ്റ് നടത്തണം. പ്രോസസ്സിംഗ് കൂടുതലാണ്. പക്ഷെ അന്ന് തന്നെ കുറച്ച് ആൾക്കാരുടെ കൂട്ടിയിട്ടിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നം ഇവിടെ വരത്തില്ല. ഈ ഒരു റാങ്ക് ലിസ്റ്റ് തീരുന്നിടം വരെ ആ ഒരു പോസ്റ്റ് അവിടെ നടന്ന് നിന്നേനെ. ഓക്കെ, ഇനി ഈ ലിസ്റ്റ് ആക്റ്റീവായത് എന്നാണെന്ന് നോക്കിയാൽ അതുകൂടെ കൂടുമ്പോഴായിരിക്കും കുറച്ചുകൂടെ നമുക്കൊരു തമാശ തോന്നുന്നത്. കാരണം പതിനൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ഇതിന്റെ റാങ്ക് ലിസ്റ്റ് റാങ്ക് ലിസ്റ്റ് വന്നത്. അപ്പൊ ഏകദേശം ഇപ്പോഴും നമ്മൾ കൂട്ടിക്കഴിഞ്ഞാൽ ഏകദേശം ഒന്നര വർഷം ആയിട്ടേ ഉള്ളൂ. ഒന്നര വർഷം ആയിട്ട് ആ സമയത്ത് ആ റാങ്ക് ലിസ്റ്റ് അവസാനിച്ചു. ഓക്കെ, ആളില്ലാതെ അവസാനിച്ചു. ഇനി ഏകദേശം ഒന്നര വർഷം ഇനിയും ഉണ്ട്. അതായത് പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ് ഈ ലിസ്റ്റ് അവസാനിക്കേണ്ടത്. ഓക്കെ, പ്രശ്നം പറ്റിയിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ട് ഇനിയെങ്കിലും ആൾക്കാരുടെ ലിസ്റ്റ് ഇടുന്ന സമയത്ത് കുറച്ചുകൂടെ ആൾക്കാരെ ഉൾപ്പെടുത്തി പ്രിലിമിനറി എക്സാം, മെയിൻ പരീക്ഷ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ആൾക്കാരെ ഉൾപ്പെടുത്തിയിട്ട് ലിസ്റ്റ് ഇട്ടാൽ ഒരു പരിധി വരെ ഉദ്യോഗാർത്ഥികൾ രക്ഷപ്പെടും. ഓക്കെ, അപ്പോൾ ഇത് പറയാനായിട്ടാണ് നിങ്ങൾ മെയിനായിട്ട് ഈ വീഡിയോ ചെയ്തത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ മറ്റുടനെ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.